സ്വാഗതം പ്രിയരെ. ടാരോ കാർഡ് പഠിക്കണമെന്നും ഇത് പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? അല്ലെങ്കിൽ ടാരോ കാർഡ് പഠിച്ചു ഇനി ചെറുതായിട്ട് വായിച്ചു തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളതാണ്. അവസാനം വരെ ഈ വീഡിയോ കണ്ടാൽ എങ്ങനെയാണ് നമ്മൾ തുടക്കത്തെ റീഡിങ്ങുകൾ ചെയ്യുന്നത്, പ്രധാനമായിട്ടും നമ്മൾ ആദ്യത്തെ ഒരു 15-20 റീഡിങ്സ് ചെയ്യുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ഭാവിയിൽ വളരെയധികം ഗുണം ചെയ്യും. നിങ്ങൾ തുടക്കം തന്നെ ചില സ്റ്റാൻഡേർഡ്സും ചില പോളിസീസും ചില ഇതും റൂൾസും സെറ്റ് ചെയ്ത് പോയാൽ അല്ലെങ്കിൽ അത് വലിയൊരു ഹെഡ് ഏക്ക് ഉണ്ടാക്കും ഇൻ the long run. ഇത് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അവസാനം വരെ കണ്ടാൽ എങ്ങനെ tarot reading നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാമെന്നും അതിൽ നിന്ന് ചെറിയൊരു വരുമാനം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാമെന്നുമാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആദ്യമായിട്ടാണ് എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ. ഞാൻ ഓൺലൈനിൽ tarot reading പഠിപ്പിക്കുന്നു. അത് പ്രധാനമായിട്ടും ഈ നിമിഷം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഓൾറെഡി ഞാൻ 300-ലധികം പേരെ tarot reading പഠിപ്പിച്ചു. അതിൽ 70ഓളം എൻ്റെ സ്റ്റുഡൻസ് tarot reading പ്രൊഫഷണലായിട്ട് പ്രാക്ടീസ് ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്കും പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയുള്ള ലിങ്കിൽ എൻ്റെ സൗജന്യ വെബിനാറിൽ പങ്കെടുത്ത് നോക്കാം. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം. ബേസിക് ടാരോ കാർഡ് റീഡർ ആവുന്ന മുതൽ അഡ്വാൻസ്ഡ് പ്രോഗ്രാംസ് വരെ എൻ്റെ സിസ്റ്റത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. അതല്ല ഒരു കൗതുകം കൊണ്ട് കാണുന്നതാണെങ്കിൽ സ്വാഗതം. എന്നെ സ്ഥിരമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും ഞാൻ ഈ ക്ലാസ് മൂന്നായിട്ടാണ് തരംതിരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ഭാഗത്ത് എന്താണ് tarot reading നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യേണ്ടത്, രണ്ടാമത് tarot reading തുടങ്ങി ആ ഒരു പ്രോസസ്സിൽ ചെയ്യേണ്ടത്, മൂന്നാമത് റീഡിങ് കഴിഞ്ഞതിന് ശേഷം ചെയ്യേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക ചില സ്റ്റെപ്പുകൾ ഉണ്ടാവും. അത് എന്താ പറയുക നിങ്ങൾക്ക് ഫോളോ ചെയ്താൽ നല്ല രീതിയിൽ നമുക്കത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക ഞാനിതിലേക്ക് ആശംസിക്കുന്നു. അപ്പോൾ ഒരു റീഡിങ് തുടങ്ങുന്നതിന് മുമ്പ്, എസ്പെഷ്യലി ആദ്യകാല റീഡിങ് തുടങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന് എന്ന് പറയുന്നത് it's always better to have എന്താ പറയുക ഒരു വേറെ ഫോൺ നമ്പർ ഉള്ളത് വളരെ നല്ലതാണ്. ഇത് പലപ്പോഴും എന്താ പറയുക നമ്മളൊരു പേഴ്സണൽ ലൈഫും ഇതും റീഡിങ്ങും തമ്മിൽ ബിസിനസ്സും തമ്മിൽ മിക്സ് ചെയ്യരുത് എന്നാണ് എനിക്ക് അഭിപ്രായം. ആദ്യകാലത്ത് ഇത് വലിയ കുഴപ്പമുണ്ടാക്കില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരാനുള്ളതും, പക്ഷെ പിന്നീട് ഒരു 2-3 മാസം അല്ലെങ്കിൽ 4-5 മാസം കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും എന്താ പറയുക ഈ പേഴ്സണൽ സമയത്ത് നമ്മുടേതായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ ഫോണുകൾ വരും, ആളുകളുടെ മെസ്സേജ് വരും. അപ്പോൾ നമുക്കൊരു എന്താ പറയുക അലോരസപ്പെടുത്തുന്ന ഒരു അനുഭവം ഉണ്ടായിരിക്കും. എസ്പെഷ്യലി നിങ്ങൾക്കറിയില്ല, ഈ നമ്മുടെ വായന കാണുന്നത് അക്രോസ് the വേൾഡിൽ നിന്നും പല ടൈം സോണിലുള്ള ആളുകളാണ്. ചിലപ്പോൾ അവരുടെ അവിടെ 5 മണി 6 മണി ആയിരിക്കും, പക്ഷെ നമ്മളുടെ രാത്രി 11 മണിയായിരിക്കും. അപ്പോൾ എന്താ പറയുക അസമയങ്ങളിൽ ഫോൺ വരിക, മെസ്സേജ് വരിക എന്നുള്ളതൊക്കെ എന്താ പറയുക നമുക്കൊരു ഡിസ്ട്രാക്ഷനാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇതിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ tarot reading തുടങ്ങണം ഒരു ബിസിനസ് ആണെങ്കിൽ ആദ്യം തന്നെ ഒരു സ്പെഷ്യൽ സിം കാർഡ് അതിനുവേണ്ടി എടുത്ത് വെക്കുക.
അത് പറ്റുമെങ്കിൽ വേറൊരു ഫോണിൽ ഇട്ട് വയ്ക്കാൻ ഞാൻ പറയും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ മാത്രമേ എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്യാറുള്ളൂ, ഇന്ത്യൻ സമയം. അതിന് കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ സമയവും എനിക്ക് എൻ്റെ സ്വകാര്യ സമയമാണ്, അത് ഞാൻ ആർക്കും വേണ്ടിയും കൊടുക്കാറില്ല. അതേപോലെ നമുക്ക് നമ്മുടെ ബൗണ്ടറീസ് തുടക്കം തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അത് എന്താ പറയുക, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് പലപ്പോഴും പല സമയങ്ങളിലും ഇത് വന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുള്ളതാണ്. അതുകൊണ്ട് അതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഇനി രണ്ടാമത്, ഇനി നമ്മളൊരാളെ കോണ്ടാക്ട് ചെയ്തു, നമ്മളൊരു വീഡിയോ കണ്ട് റീഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. തുടക്കം തന്നെ അവർ ചോദിക്കുന്നത് എത്ര രൂപയാണ് ഫീസ് എന്നാണ് ചോദിക്കുക. അപ്പോൾ നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് വലിയ ഫീസൊന്നും വാങ്ങരുത് എന്നുള്ളതാണ്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യത്തിനും എന്താ പറയുക, ഒരു വാല്യൂ സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ ചെറിയ രീതിയിൽ തുടങ്ങുക. ചെറുതെന്ന് പറഞ്ഞാൽ 100, 200, 300, അല്ലെങ്കിൽ നിങ്ങൾ ഏത് രാജ്യത്താണോ ജീവിക്കുന്നത് ആ രാജ്യത്തിൻ്റെ ഒരു ഇത് വെച്ച് നിങ്ങളൊരു വിലയിടുക. ചിലരൊക്കെ തുടക്കം തന്നെ 500, 1000 ഒക്കെ വാങ്ങിച്ച് കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രശ്നം എന്തെന്നാൽ 1-2 ആദ്യമൊക്കെ റീഡിങ് കിട്ടും, പിന്നെ നമുക്ക് ആ റിപ്പീറ്റ് കസ്റ്റമേഴ്സ് വരില്ല എന്ന് മാത്രമല്ല, അത് ഒരു ബാഡ് കർമ്മ കൂടി നമുക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ സ്റ്റാർട്ട് സ്ലോ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട്, എക്സ്പെക്റ്റേഷൻസ് കൃത്യമായിട്ട് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ചിലർ ചോദിക്കാറുണ്ട് ഫുൾ റീഡാണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഫുള്ള് ഹാഫ് എന്നൊന്നും നമ്മൾ എന്താ പറയുക. അപ്പോൾ ചിലരിപ്പോൾ ഫുൾ റീഡ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് 20 ചോദ്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ 20 ചോദ്യങ്ങളൊക്കെ ഒരാൾ നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് സമയമെടുക്കും. മാത്രമല്ല അത്രയ്ക്കധികം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ പറ്റുന്നൊരു ടൂളല്ല ടാരോ. ഒരേ സമയത്ത് മാക്സിമം ഒരു 4-5 ചോദ്യങ്ങൾക്ക് കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി ഉത്തരം നൽകാൻ പറ്റുള്ളൂ. കാര്യം വെച്ചാൽ അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒന്നെങ്കിൽ സമയം പറയുക, 15 മിനിറ്റ് മുതൽ 20 മിനിറ്റ് വരെ, അല്ലെങ്കിൽ ഇത്ര ചോദ്യങ്ങൾ ഇത്ര രൂപ എന്ന് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് തുടക്കം തന്നെ പറയാനുള്ളത്. അതാണ് അത്. പിന്നെ നമ്മൾ എങ്ങനെയാണ് വായിക്കുക, ഏത് രീതിയിലാണ് വായിക്കുക എന്ന് നമ്മൾ പറയണം. നമ്മുടെ റീഡിങ് സ്റ്റൈൽ എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ സാധാരണ ഫോണിൽ വിളിച്ച് മിണ്ടിക്കൊണ്ടാണ് ചെയ്യാറ്. ചില ആദ്യകാലത്ത് ഞാൻ സൂമിൽ നേരിട്ടും കണ്ടുകൊണ്ട്, കാരണം എനിക്ക് ആ വ്യക്തിനെ കണ്ടാൽ മാത്രമേ ആ റീഡിങ്ങിൻ്റെ പെർഫെക്ഷൻ കിട്ടിയിരുന്നുള്ളൂ. ഇപ്പോൾ ഫോണിൽ ഞാൻ വോയിസ് മെസ്സേജുകൾ ഇടാറില്ല. പക്ഷേ എൻ്റെ ഒരുപാട് വിദ്യാർത്ഥികൾ വാട്സപ്പിൽ ചോദ്യങ്ങൾ ചോദിച്ച് പേയ്മെൻറ്റ് നടത്തിയതിന് ശേഷം എന്താ പറയുക, വോയിസ് മെസ്സേജ് ഇട്ട് കൊടുക്കാറാണ് ചെയ്യുക. ഏതാണ് കൺവീനിയൻറ്റ് എന്നുള്ളത് തുടക്കം തന്നെ പറയണം. ഈ വോയിസ് മെസ്സേജ് ഇടുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വീണ്ടും തിരിച്ച് ചോദ്യം ചോദിക്കും, നമ്മൾ വീണ്ടും മറുപടി പറയണം. വേറാസ് ഒരു ടെലിഫോണിക് കോൺവെർസേഷൻ ആകുമ്പോൾ നമ്മളൊരു 10-15 മിനിറ്റ് മിണ്ടുമ്പോൾ തന്നെ നമുക്കതോടുകൂടി ക്ലോസ് ചെയ്യാം എന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും ഒരു ഗുണമായിട്ട് തോന്നിയിട്ടുള്ളത്. മാത്രമല്ല എനിക്കങ്ങനെ റീഡ് ചെയ്ത് അങ്ങനെ ഇടുമ്പോൾ എനിക്കവരെ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഏത് സ്റ്റൈലിലാണ് വായിക്കുന്നത് എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, എൻ്റെ തന്നെ ചില വിദ്യാർത്ഥികൾ വളരെ Intuition ഉപയോഗിച്ച് മാത്രമാണ് വായിക്കാറുള്ളത്. അതായത് അവർക്ക് കാർഡിൻ്റെ ബേസിക് അർത്ഥം അറിയാം, പക്ഷേ അധികം അവർ അവരുടെ വ്യക്തിപരമായിട്ടുള്ള Intuition ഉപയോഗിക്കാറ്. അതേസമയം മറ്റു ചില വിദ്യാർത്ഥികൾ അവർ ആഴത്തിൽ കീവേഡ്സും എല്ലാം പഠിച്ച് കുറേ കൂടി എന്താ പറയുക, കാർഡുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ടാണ് വായിക്കുന്നത്. ഏത് രീതിയും കുഴപ്പമില്ല, പക്ഷേ വായിക്കുന്ന വ്യക്തിയോടത് പറയണം എന്നുള്ളതാണ് എപ്പോഴും നമ്മൾ ചെയ്യേണ്ട സ്റ്റൈൽ ഇതെന്ന് പറയുന്നത്. അപ്പോൾ റീഡിങ് സ്റ്റൈലും നമ്മൾ ആ എക്സ്പെക്റ്റേഷൻസ്, എന്ത് കിട്ടും, എത്ര ചോദ്യങ്ങൾ, എന്തുത്തരം. മാത്രമല്ല ചില ഏരിയയിലൊന്നും അഡ്വൈസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. ഫോർ എക്സാമ്പിൾ ലീഗൽ കേസുകൾ, പിന്നെ മെഡിക്കൽ ഇഷ്യൂസ്, അതൊന്നും നമ്മളൊരു ടാരോ വെച്ച് പറയുന്നതല്ല. നമുക്കൊരു ജനറലായിട്ട് പറയാൻ പറ്റുമെന്നല്ലാതെ അതൊക്കെ പലപ്പോഴും എന്താ പറയുക, ഒരു ടാരോയുടെ ഉള്ളിൽ നിൽക്കുന്നതല്ല. ഞാൻ പലപ്പോഴും അതുപോലത്തെ ചോദ്യങ്ങളോട് ഉത്തരം പറയാറുള്ളത് അത് നമുക്ക് എന്താ പറയുക, ഒരു there is a limit for tarot എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഇതാക്കണം. സമയം നമുക്ക് പൊതുവേ പറയാം, അവർ ഇമോഷണൽ ഇഷ്യൂസ് നമുക്ക് അഡ്രസ്സ് ചെയ്യാം. അതിനപ്പുറം കഴിഞ്ഞ് എല്ലാ ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരം പറയാൻ പറ്റുമെന്നുള്ള ധാരണയുള്ള ചില വ്യക്തികളുണ്ട്. എൻ്റെ വിദ്യാർത്ഥികൾ തന്നെയുണ്ട്. അത് തെറ്റാണെന്നാണ് പറയാനുള്ളത്. അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ ട്വിൻ ഫ്ലെയിം, സോൾമേറ്റ് അതുപോലത്തെ റീഡിംഗ് ഒന്നും ഞാൻ ചെയ്യാറില്ല. എൻ്റെ അടുത്ത ആളുകൾ ചോദിക്കണമെങ്കിൽ ഞാൻ പറയും അത് ചെയ്യുന്നവരുണ്ട് നല്ല രീതിയിൽ, അവരോട് ചോദിച്ചോളൂ. വ്യക്തിപരമായിട്ട് ഞാൻ വായിക്കുന്ന ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കോഴ്സുകൾ, എന്നെ പഠിപ്പിച്ച മെൻറ്റേഴ്സൊന്നും അത് പറഞ്ഞു തന്നിട്ടില്ല. മാത്രമല്ല അതൊക്കെ സമീപകാലത്ത് പൊന്തി വന്നിട്ടുള്ളതാണ്. ട്രഡീഷണൽ ടാരോയിൽ അതുപോലത്തെ ഒരു കോൺസെപ്റ്റും നിങ്ങൾ കാണില്ല. കാരണം ഞാൻ ഒരേ സമയം ടാരോ സ്കോളറുമാണ്, ടാരോ റിസർച്ചറുമാണ്. അതുകൊണ്ട് എനിക്കത് എന്താ പറയുക, ആണയിട്ട് പറയാൻ പറ്റും. പക്ഷേ അത് ചെയ്യുന്നവരോട് എനിക്ക് യാതൊരു പരാതിയുമില്ല. അപ്പോൾ നമ്മളിതൊക്കെ തുടക്കം തന്നെ പറഞ്ഞ് നമ്മളെ മോറൽസ് ആൻഡ് വാല്യൂസ് അത് പറഞ്ഞു വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്കത് എന്താ പറയുക, വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ 4 കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഒരു ഡിഫറൻറ്റ് ഫോൺ ഉണ്ടാവുക. രണ്ട്, എന്താ പറയുക, ഫീസും ചോദ്യങ്ങളുടെയും സ്റ്റൈലും, നമ്മുടെ ശൈലി എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതേപോലെ ഏത് രീതിയിലാണ്, ഏത് സമയമാണ് നമുക്ക് കൺവീനിയൻറ്റ് എന്നുള്ള പറയുക, ഏത് മെത്തേഡ്. അതിനുശേഷം എന്താ പറയുക, ഏതൊക്കെ ടോപ്പിക്സ് ആണ് നമുക്ക് കംഫർട്ടബിൾ എന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് എന്താ പറയുക, ആ ഒരു സെറ്റ് ഓഫ് പീപ്പിളെ നമ്മൾ അട്രാക്ട് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ഇതല്ലെങ്കിൽ നമുക്കത് എന്താ പറയുക, തലവേദന ഉണ്ടാക്കുന്ന ഞാൻ എടുത്ത് പറയുന്നു. ഇനി വായിക്കുമ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾ നമ്മളെ വിളിച്ചു, ട്രസ്റ്റ് ചെയ്ത് നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി വായിക്കാൻ തുടങ്ങി. അപ്പോൾ 9 കാര്യങ്ങൾ നമ്മളെപ്പോഴും മനസ്സിൽ വെച്ചിരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എന്താ പറയുക, വളരെ പങ്ക്ച്വൽ ആയിരിക്കണം എന്നുള്ളതാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു സമയം പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയം നമ്മൾ ഓണർ ചെയ്യാൻ പരമാവധി നോക്കണം. എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ തിരക്കിൽ പെട്ടു പോവുകയാണെങ്കിൽ നമ്മളത് അവരോട് തുടർന്ന് തന്നെ പറയണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചിലരോടൊക്കെ ഞാൻ പറയുമ്പോൾ ഞാൻ പറയും, ഇന്ന ദിവസം ഇങ്ങനെ പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, ആശുപത്രി കേസുണ്ട്, ചിലപ്പോൾ വൈകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈകുകയാണെങ്കിൽ നമ്മളവരെ അറിയിക്കും, ഇതാണ് എൻ്റെ ഇത് എന്നുള്ളത്. പിന്നെ മാത്രമല്ല എനിക്ക് വോയിസ് മെസ്സേജ് അധികം ഇടുന്നതിനോട് താല്പര്യമില്ല. ഞാനെപ്പോഴും ടെക്സ്റ്റ് ചെയ്യാനാണ് പറയാറുള്ളത്. അപ്പോൾ അത് നമ്മുടെ രീതി എന്താണെന്നുള്ളതാണ്. പിന്നെ വളരെ പ്രിപ്പയർഡ് ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ റീഡിങ്ങിനിരിക്കുമ്പോൾ നമ്മൾ വേണ്ട കാർഡുകൾ, പിന്നെ ഒരു ബുക്ക്. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ എൻ്റെ റീഡ് ചെയ്യുന്ന എല്ലാവരെയും എന്താ പറയുക, അത് നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അവർ ഏത് ദിവസമാണ് റീഡ് ചെയ്യുന്നത്, അവരുടെ പേര്, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, എന്ത് കാർഡുകളാണ് വന്നത്, എന്താണ് ഞാൻ പറഞ്ഞത് എന്നുകൂടി ഞാൻ നോട്ട് ചെയ്ത് വെക്കും അവരുടെ റീഡിങ് കഴിഞ്ഞാൽ. കാര്യം എന്ന് വെച്ചാൽ 3-ഓ 4-ഓ മാസം 5 കഴിഞ്ഞ് വീണ്ടും അവർ വിളിക്കുമ്പോൾ എനിക്ക് അവരെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. കാര്യം വെച്ചാൽ ഞാൻ പിന്നെ ഈ ചോദ്യങ്ങളൊന്നും അവരോട് വീണ്ടും ചോദിക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രാക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്, ഒരു പേപ്പർ പേനെടുത്ത്. ഇനി മാത്രമല്ല നമ്മൾ ആ സമയത്ത് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞു വെക്കണം, അമ്മ അല്ലെങ്കിൽ അച്ഛൻ ഈ സമയത്ത് റീഡ് ചെയ്യാൻ പോവാണ്, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് കുടുംബത്തിലുള്ളവർ. ഇപ്പോൾ ചെറിയ കുട്ടികളാണ്, നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഈ വായിക്കാൻ വരുന്ന ആളോട് തന്നെ പറയണം, എനിക്ക് ഒരു ചെറിയ കുട്ടിയുണ്ട്, ചിലപ്പോൾ അത് കരയാണെങ്കിൽ ഇടയിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ തുടക്കം തന്നെ പറയുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ ആളുകൾക്ക് പറ്റുന്നുള്ളതാണ്. നമ്മളെപ്പോഴും ട്രാൻസ്പെറൻ്റ് ആയിരിക്കുക. അല്ലാതെ നമ്മളെന്താ പറയുക, കുട്ടി അപ്പുറത്തിരുന്ന് വാതിലടച്ചിട്ട് അത് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഫോണിൽ വിളിച്ചിട്ടുള്ള റീഡിംഗ് ഒക്കെ ആകുമ്പോൾ അതേപോലെ നമ്മളത് സെറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ആ വ്യക്തിനെ റെസ്പെക്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അത് ഇനി അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരാൾ വിളിക്കുമ്പോൾ നമ്മളെ വിശ്വസിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ വളരെ എന്താ പറയുക, ക്ലയൻറ്റിനെ വളരെ വാംത്തായിട്ട് തന്നെ നമ്മൾ welcome ചെയ്യണം എന്നുള്ളതാണ്. ഇത് രണ്ട് രീതിയിൽ വരുന്ന ക്ലയൻസ് ഉണ്ട്. എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ചിലവർ ഫ്രീ റീഡിങ്ങിന് വരും. അവരോട് എനിക്ക് വലിയ മതിപ്പില്ല എന്നുള്ളതാണ് അഭിപ്രായം. കാര്യം എന്ന് വെച്ചാൽ ഈ ലോകത്ത് എന്താ പറയുക, ഒരു കാര്യവും ഫ്രീ ആയിട്ട് കൊടുത്ത് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാത്തൊരു കാര്യമാണത്. നമ്മളൊരു ജോലിക്ക് വിളിച്ച് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യാറില്ല. അതുപോലെ എന്ത് തൊഴിലിനും അതിൻ്റേതായിട്ടുള്ളൊരു എന്താ പറയുക, എനർജി എക്സ്ചേഞ്ച് ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മളൊരു വായനക്കാരനെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫീസ് കൊടുക്കാൻ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ വിളിക്കുന്നത് മറ്റൊരാളുടെ അത് മനസ്സിലാക്കാൻ കഴിവുണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഫ്രീ ആയിട്ട് വരുന്ന ക്ലയൻസിനോട് ഞാൻ വളരെ ഷാർപ്പായിട്ട് തന്നെ പറയാറുണ്ട്, ഫീസുണ്ട്, ഫീസ് വെച്ച് മാത്രമേ ഞാൻ വായിക്കാറുള്ളൂ. പിന്നെ അവരെന്നെ ഡിസ്റ്റർബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവരെ വളരെ പൊളൈറ്റായിട്ട് പറയും. എന്നിട്ടും അവർ ഡിസ്റ്റർബ് ചെയ്ത് ഞാൻ അവരെ ബ്ലോക്ക് ചെയ്യും. അത് കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അങ്ങനെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്ത് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. ചിലവർ നമ്മളോട് പിണങ്ങും, ആ പിണക്കം അവരെടുത്തോട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതേസമയം ഒരാൾ വില്ലിങ്ങായിട്ട് ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു വരാണെങ്കിൽ ആ ക്ലയൻറ്റിനെ നമ്മൾ അതേ രീതിയിൽ എന്താ പറയുക, വാംത്തോടുകൂടി സ്വീകരിച്ച് ആ വ്യക്തിയോട് നല്ല രീതിയിൽ സംസാരിക്കണം എന്നുള്ളതാണ്. അതാണ് സെക്കൻഡ് സ്റ്റേജ് ചെയ്യേണ്ടത്. മൂന്നാമത് എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ ചെറുതായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഞാൻ തന്നെ പറയാറുണ്ട്, ഞാൻ ആദ്യ അധ്യാപകനായിരുന്നു. ഇപ്പോൾ ഒരു ബ്രേക്ക് എടുത്ത് tarot reading പഠിപ്പിക്കലാണ് എനിക്ക് അധികം ഇഷ്ടം. പക്ഷേ ഞാൻ വായിക്കാറുമുണ്ട്, പക്ഷേ വായന കുറവാണ്. എനിക്ക് കാര്യം എന്താ വെച്ചാൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നിങ്ങൾക്ക് പറയും, ഇപ്പോൾ തൊഴിലുള്ള ആളാണെങ്കിൽ എനിക്ക് ഒരു വേറൊരു ജോലിയുണ്ട്, ഇന്ന ജോലിയാണെന്ന് പറയേണ്ട കാര്യമില്ല, പക്ഷേ തൊഴിലുണ്ട്, ഈ സമയത്താണ് ഞാൻ ഫ്രീ ആയിരിക്കുക, ഞാൻ tarot reading ഇത്ര കാലമായിട്ട് പഠിക്കുന്നു, ഇത്ര ഇത് ചെയ്യുന്നു, ഇത്ര ഫീസാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എപ്പോഴും നമുക്കത് എന്താ പറയുക, ജാട കാണിക്കേണ്ട കാര്യമില്ല. നമ്മൾ തുടക്കക്കാരനാണെങ്കിൽ നമുക്ക് തുടക്കക്കാരനാണ്, ഞാനിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, ഞാനിപ്പോൾ വേണ്ടപ്പെട്ടവർക്ക് വായിച്ചിട്ടുള്ളൂ, നിങ്ങളെൻ്റെ ആദ്യത്തെ ക്ലയൻറ്റാണ് കേട്ടോ, നിങ്ങളെൻ്റെ രണ്ടാമത്തെ, അത് നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കൊടുക്കുന്നത്. എപ്പോഴും സത്യസന്ധമായിരിക്കുന്നതാണ് ലോങ് ടേമിൽ വളരെ നല്ലത്. അല്ലാതെ നമ്മൾ നുണ പറയുമ്പോൾ പിന്നെ എന്താ പറയുക, liar needs a sharp memory എന്ന് പറയും. നമ്മൾ ഈ നുണ പറഞ്ഞതെല്ലാം ഓർക്കേണ്ടി വരും. അതിനേക്കാളും ഭേദം സത്യസന്ധമായിരുന്നാൽ നമുക്ക് ആ പ്രശ്നമില്ല എന്നുള്ളതാണ്. ചെറുതായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി, നീട്ടി വലിച്ചൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട. അതിനുശേഷം നമ്മൾ അവരോട് എന്താ പറയുക, ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എന്താണെന്ന് അറിയേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ എന്താ പറയുക, പിന്നെ നമുക്ക് വേണ്ടത് വളരെ പേഷ്യൻസ് ആണ്. ലിസണിങ് സ്കില്ലെന്ന് പറയും. പൊതുവേ നമ്മൾ ഈ കമ്മ്യൂണിക്കേഷനിൽ മറക്കുന്നൊരു സ്കില്ലാണ് കേൾക്കുക എന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ തന്നെ ഒരു കാര്യം കേൾക്കുമ്പോൾ നമുക്കെന്ത് പറയാമെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അത് പാടില്ല. ഈ ക്ലയൻറ്റ് പലപ്പോഴും പലരും ഗതി കെട്ടിട്ടാണ് വിളിക്കുക. ആ ഒരു സ്റ്റേജിൽ അവർ വിളിക്കുമ്പോൾ നമ്മളത് സമാധാനമായി കേട്ട് എന്താണ് അവർ പറയുന്നത്, റീഡ് ബിറ്റ്വീൻ the lines എന്ന് പറയും. അവർ പറയുന്നതിൻ്റെ ഇടയിൽ എന്താ പറയുക, അവരുടെ ഇമോഷൻസ് എന്താണ്, അവർ എന്താണ് കൺവേ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമ്മളോട് ഓപ്പൺ എന്തായിട്ട് എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്, ഓക്കെ എത്ര നാളായി ഇങ്ങനെ തുടങ്ങിയിട്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ, കൂടുതൽ എന്തെങ്കിലും ഞാൻ അറിയേണ്ടതുണ്ടോ. അപ്പോൾ ചിലപ്പോൾ ചിലവർക്കത് ഓപ്പൺ ആവാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മൾ എപ്പോഴും അറിയേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു ഡോക്ടറെ കാണാൻ പോയി, ഡോക്ടറെ കാണാൻ പോയിട്ട് നമ്മൾ ഡോക്ടർ എന്താ അസുഖം എന്ന് ചോദിക്കുമ്പോൾ താൻ കണ്ടുപിടിച്ചോ എന്നല്ലല്ലോ പറയാറുള്ളത്, അല്ലെങ്കിൽ താങ്കൾ കണ്ടുപിടിച്ചോ എന്നുള്ളത്. നമ്മൾ അസുഖ രോഗലക്ഷണങ്ങളാണ് പറയാറുള്ളത്. എനിക്ക് തൊണ്ടവേദനയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പനിയുണ്ട്, രണ്ടാഴ്ചയായിട്ട് ചുമയുണ്ട്, അങ്ങനെ രോഗലക്ഷണങ്ങൾ പറയുന്ന മാതിരി ഈ വ്യക്തിയുടെ എന്താണ് ആ വ്യക്തിയുടെ ഇതെന്ന് പറഞ്ഞ് നമ്മൾ ചോദിക്കണം. ആ വ്യക്തി പറഞ്ഞാൽ മാത്രമേ നമുക്കത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേ നമുക്ക് ആ വ്യക്തിയുടെ എനർജിയിൽ വരാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ വ്യക്തിക്ക് ഇത്ര വയസ്സായി, വീട്ടമ്മയാണ്, ഇന്ന പ്രശ്നമാണ് ഫേസ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ വ്യക്തിയുടെ എനർജിയിൽ കിടക്കാനും ആ വ്യക്തിക്ക് വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യാനും പറ്റും. അല്ലാതെ എന്താ പറയുക, വളരെ നമ്മൾ റിസർവ്ഡ് ക്ലയൻസ് ആണെങ്കിൽ നമ്മൾ പറയണം ഇത് അങ്ങനെയുള്ളൊരു റീഡിങ് നമുക്ക് കൃത്യമായിട്ട് കിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പിന്നെ നമ്മൾ കാർഡുകൾ എടുക്കുന്നത്. കാർഡുകൾ എടുക്കുമ്പോൾ നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണം. അത് മാത്രമല്ല, പൊതുവേ എന്താ പറയുക, ഈ ക്ലയൻറ്റിൻ്റെ ഫീലിംഗ് നമ്മൾ വളരെ ഇതായിട്ട് ശ്രദ്ധിക്കണം. ചില ക്ലയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, ചില ക്ലയൻസ് സ്വയം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ചിലവർ വളരെ നമ്പായിരിക്കും, ആരെയൊന്നും പറയില്ല, അപ്പോൾ എല്ലാം വിധീനെ പഴിക്കും. അപ്പോൾ അവരുടെ ഒരു ജനറൽ ഫീലിംഗ് എന്താണ് എന്ന് നമ്മളെപ്പോഴും നോട്ട് ഡൗൺ ചെയ്യുന്നത് നല്ലതാണ്. കാര്യം വെച്ചാൽ ചിലവർ എന്താ പറയുക, ഭയങ്കര വികാര ഇമോഷണൽ ഇതിലായിരിക്കും. എസ്പെഷ്യലി ബ്രേക്കപ്പ്, മരണങ്ങളൊക്കെ ഉണ്ടായിട്ട് വരുമ്പോൾ നമുക്കൊരു കാര്യം അവരോട് പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. വളരെ എന്താ പറയുക, ഇമോഷണൽ ഡിസ്റ്റർബൻസുള്ള ഒരാളാണെങ്കിൽ നമ്മൾ പറയണം പിന്നെ വായിക്കുന്നതാണ് നല്ലത് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു മരണം ഒക്കെ കഴിഞ്ഞിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞൊക്കെ റീഡിങ്ങിന് വരികയാണെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ ഞാൻ പറയാറുണ്ട് 1-2 മാസം കൂടി കഴിയട്ടെ എന്നുള്ളത്. കാര്യം വെച്ചാൽ നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള ആ ഒരു മാനസികാവസ്ഥ അവർക്ക് ഉണ്ടാവില്ല. അത് ടാരോയിൽ തന്നെ പറയുന്ന ഒരു തത്വമാണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് നമ്മളെന്താ പറയുക, വളരെ കോൺഫിഡൻഷ്യാലിറ്റി കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളടുത്ത് വരുന്നത് ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നമുക്കറിയുന്ന വേറൊരാളായിരിക്കാം. ഒരിക്കലും ഇദ്ദേഹം പറയുന്ന ഒരു കാര്യവും നമ്മളത് റിവീൽ ചെയ്യാൻ പാടില്ല. നമ്മളൊരു എന്താ പറയുക, കുമ്പസാരം കേൾക്കുന്ന പോലെ അത് കേട്ട് ആ ഒരു എന്താ പറയുക പ്യൂരിറ്റി അതൊരിക്കലും ഷെയർ ചെയ്യാൻ പാടില്ല. മാത്രമല്ല വരുന്നവരെ ജഡ്ജ് ചെയ്യാനും പാടില്ല എന്നുള്ളതാണ്. പരമാവധി ജഡ്ജ്മെൻറ്റ് ഒഴിവാക്കാൻ നോക്കണം. പിന്നെ എന്താ പറയുക, കാരണം ഓരോ വ്യക്തിക്കും ഓരോ അങ്ങനെ ആകാൻ കാരണങ്ങളുണ്ടാവും. അത് നമ്മളത് അളക്കാൻ ആളല്ല. We are not God's. നമ്മുടെ ജോലി എന്ന് പറയുന്നത് കേൾക്കുക, നമുക്ക് പറ്റുന്ന ഉത്തരമാണെങ്കിൽ, നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണെങ്കിൽ നമ്മൾ പറയുക. ആരെയും ഒരു കാരണത്തിന് പേരിലും ജഡ്ജ് ചെയ്യാനോ വിമർശിക്കാനോ ഉപദേശിക്കാനോ പാടില്ല. കാര്യം എന്ന് വെച്ചാൽ ആ വ്യക്തിക്ക്, ഓരോ വ്യക്തിക്കും അവരവരുടെ ജീവിതം നയിക്കാനുള്ള അവകാശമുണ്ട്. അത് പറഞ്ഞു കൊടുക്കാൻ എന്താ പറയുക, നമുക്ക് ഇതില്ല. നമുക്ക് ടാരോയിൽ കാണുന്നത് വെച്ച് എന്താ പറയുക, അതിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് ഉപദേശം നൽകാമെന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നമ്മളെപ്പോഴും നമ്മുടെ ലിമിറ്റേഷൻസ് അറിയുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ബിസിനസ്സിൽ ലോങ് ടേം പോകാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ എന്താ പറയുക, ഈ കാർഡ്സ് വരുമ്പോൾ നമ്മളിപ്പോൾ ചിലപ്പോൾ ചില കാർഡ് റീഡിങ് നോക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഇത് കിട്ടില്ല, ഔട്ട്കം. എല്ലാ കാർഡ് റീഡിങ്ങിലും പോസിറ്റീവ് ഔട്ട്കം കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ വ്യക്തിയോട് പറയണം ഇന്നതാണ് വരുന്നത്, അപ്പോൾ എത്ര നാളത് ഉണ്ടാവും, ഇന്നത് നിങ്ങൾ ഫേസ് ചെയ്യണം. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മളൊരു എന്താ പറയുക, ഒരു മലയുടെ മുകളിലേക്ക് വണ്ടി ഓടിച്ച് പോവുകയാണ്. മല എന്ന് ഉദ്ദേശിച്ചത് കൊടൈക്കനാൽ, ഊട്ടിയോ. ഈ റോഡിൽ കുറേ സിഗ്നൽസ് കാണും. ആ സിഗ്നൽസ് എന്തിനാണ്? നമ്മളെ ഭയപ്പെടുത്താനല്ലല്ലോ, തയ്യാറെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു എന്താ പറയുക, ഹെയർ പിൻ കർവ് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ തയ്യാറെടുത്തിരിക്കണം. നമുക്ക് മുൻപിൽ വഴി കാണില്ല, വണ്ടി ഈ വഴിക്ക് ഇറങ്ങി വരിക. അതേപോലെ നമ്മൾ ഈ വ്യക്തിനെ തയ്യാറെടുപ്പിക്കുകയാണ് വേണ്ടത്. അതുപോലെ ഒരു കാർഡ് നെഗറ്റീവുമല്ല പോസിറ്റീവുമല്ല. ആ കോണ്ടെക്സ്റ്റിൽ ഇന്ന കാർഡാണ് വന്നിട്ടുള്ളത്, ഇന്നതാണോ അനുഭവിക്കുന്നത് നോക്കി ആ വ്യക്തിക്ക് ക്ലാരിറ്റിയാണ് കൊടുക്കേണ്ടത്. സ്റ്റക്കായി നിൽക്കുന്നൊരു വ്യക്തിക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാനാണ് നമ്മൾ വഴി പറഞ്ഞു കൊടുക്കേണ്ടത്. പ്രെഡിക്റ്റീവ് ടാരോ റീഡിങ്ങിനേക്കാളും കൂടുതൽ ഇൻസൈറ്റ്ഫുൾ tarot reading ആണ് എപ്പോഴും ലോങ് ടേമിൽ നമുക്ക് നല്ലത് എന്നുള്ളതാണ് അഭിപ്രായം. അതിനുശേഷം നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ തുടക്കം തന്നെ സെറ്റ് ചെയ്യുന്നുണ്ടാവല്ലോ, ഈ വ്യക്തിനെ thank ചെയ്യണം, വളരെ നന്ദി പറയണം. കാര്യം വെച്ചാൽ ആ വ്യക്തി നമ്മളെ ട്രസ്റ്റ് ചെയ്തു, നമുക്ക് എന്താ പറയുക, എനർജി ട്രാൻസ്ഫർ, മണി ട്രാൻസ്ഫർ ചെയ്തു. നമ്മൾ ഇത് തേടുമ്പോൾ നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ നമ്മൾ ട്രസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമ്മൾ പറയണം, ചിലവർക്ക് ഇടയ്ക്കിടയ്ക്ക് റീഡിങ് എടുക്കുന്നൊരു ശീലമുണ്ട്. മിനിമം ഞാനൊക്കെ ഒരു 3 months to 6 months gap ഇല്ലാതെ റീഡിങ് എടുക്കാറില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റമൊക്കെ ഉണ്ടാവണമെങ്കിൽ മിനിമം അത്രയും സമയമെങ്കിലും എടുക്കും. ഒരു 3 മാസമെങ്കിലും മിനിമം എടുക്കും, അല്ലെങ്കിൽ ഒരു 6 മാസം. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുക ആ ഒരു സ്പേസ് കഴിഞ്ഞിട്ട് വരുന്നതാണ് നല്ലത് എന്ന് പറയണം. പിന്നെ മാത്രമല്ല ഒരു കാര്യം കൂടി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ശേഷം എന്താ പറയുക, നമ്മൾ ചിലവർ റീഡിങ് കഴിഞ്ഞ് പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഒരു ചോദ്യമായിരിക്കും, സാർ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ, അതെന്താ ഉദ്ദേശിച്ചത്, ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയണം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതോടുകൂടി ഇതാക്കണം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടാവും. നമുക്ക് ഈ തിരിഞ്ഞു പോയിട്ട് ഇത് ഓർക്കാനോ ഇതാക്കാനോ പറ്റില്ല. ചിലപ്പോൾ ചിലവർ കാർഡ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇതന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറയണം എല്ലാ ഇതിനും റീഡിംഗ് ആണ്, അതിന് വേറെ മണി എക്സ്ചേഞ്ച് വേണ്ടി വരും. അതുകൊണ്ട് അപ്പോൾ തന്നെ ആ ഒരു ക്ലോഷർ, സംശയങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യുന്നതാണ് നല്ലത്. മാത്രമല്ല ഫ്യൂച്ചർ ഇതും കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ ഇത് ലോങ് ടേമിൽ ഭയങ്കര ഹെഡേക്ക് ഉണ്ടാക്കുന്നൊരു ഇതാണ് എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായം. പിന്നെ ഏറ്റവും അവസാനം എന്ന് പറയുന്നത് ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ എന്താ പറയുക, ഇപ്പോൾ ചിലവർ അനാവശ്യമായിട്ട് അടുക്കാൻ നോക്കും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് വളരെ പ്രൊഫഷണൽ ടോണിൽ വേണം ഡീൽ ചെയ്യാൻ. കാരണം നമ്മളൊരു ഇരിക്കുന്നൊരു റോളിലാണ്, ആ റോളിൻ്റെ ഒരു പ്യൂരിറ്റി ഉണ്ട്. അതേ രീതിക്ക് മാത്രമല്ല ആ വ്യക്തി അങ്ങനെ ഇതാക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയോട് പറയണം അനാവശ്യമായിട്ട് മെസ്സേജ് അയക്കരുത്, അത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എന്നിട്ടും ആ വ്യക്തി അയക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിനെ ബ്ലോക്ക് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇതൊരു ലോങ് ടേമിൽ ഇത് ഇതാക്കുന്നപ്പോൾ ചിലപ്പോൾ ഭയങ്കര സ്ട്രെനുവസ് ആണ്. ചിലപ്പോൾ ഒരുപാട് റീഡിങ് വരും, ചിലപ്പോൾ നമുക്ക് തീരെ റീഡിങ് വരില്ല. അപ്പോൾ ഒരുപാട് റീഡിംഗ് ഒക്കെ വരുമ്പോൾ പിന്നെ പറഞ്ഞ സമയത്ത് ഇപ്പോൾ ക്ലയൻറ്റ് വരില്ല. അതാണ് വേറൊരു പ്രശ്നം ഞാൻ അനുഭവിച്ചുകൊണ്ടിട്ടുള്ളത്. അപ്പോൾ 3 മണി നമ്മളൊരാൾക്കൊരു സമയം കൊടുക്കും, 3:30 വേറെ ആൾക്ക് സമയം കൊടുക്കും. ഈ 3 മണിയുടെ ആൾ 3:20-നാണ് വരിക.
3:30യുടെ ആൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ 3 മണിക്ക് സമയം കൊടുത്ത ആളോട് പറയണം, നിങ്ങളുടെ സമയത്ത് സമയം നിങ്ങൾ വന്നില്ല, എനിക്ക് വേറെ ക്ലയൻറ്റ് 3:30-ക്ക് ഉണ്ട്, കാരണം ആ വ്യക്തിയുടെ ഷാർപ്പ് സമയത്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് മറ്റൊരു സമയമേ പറ്റുള്ളൂ എന്ന് പറയണം. അല്ലെങ്കിൽ മുൻകൂട്ടി കാശ് തരാൻ പറയണം. കാശ് തന്നു കഴിഞ്ഞാലും കാശ് മുൻകൂട്ടി വാങ്ങാതെ റീഡ് ചെയ്യുന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ പലരും മറക്കും അതിനുശേഷം, വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, കാരണം അവരാ ടെൻഷനിൽ ഞാൻ ക്രെഡിറ്റ് ചെയ്യാന്ന് പറയും, പിന്നെ ചിലപ്പോൾ മറന്നു, പിന്നെ നമ്മൾ പിന്നാലെ ചോദിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യകാലത്തൊക്കെ ഞാൻ അങ്ങനെ ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ തുടക്കം തന്നെ പേയ്മെൻറ്റ് നടത്തിയിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങളൊരു തുടക്കത്തെ ടാരോ റീഡർ ആണെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. തുടങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു, ഒരു പ്രൈവറ്റ്, ഒരു പേഴ്സണൽ നമ്പർ, അതുപോലത്തെ എന്താ പറയുക, കൃത്യമായിട്ടുള്ള ഒരു ബൗണ്ടറി വെച്ച് തുടങ്ങുക. രണ്ട്, റീഡിങ് സമയത്ത് ഏറ്റവും പ്യുവറായിട്ട് നല്ല മനസ്സോടുകൂടി നല്ല ഹാർട്ടോടുകൂടി ചെയ്യുക. അതിനുശേഷം റീഡിങ് കഴിയുമ്പോഴും ഫ്യൂച്ചർ ഇതിൽ കൃത്യമായിട്ട് സെറ്റ് ചെയ്ത് ഇതാക്കുക എന്നുള്ളതാണ്. അവരോട് നന്ദി പറയാനും ഒരു 3-4 മാസങ്ങൾക്ക് ശേഷം ആവശ്യമുണ്ടെങ്കിൽ വരാൻ പറയാനും മറക്കരുത്. ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ടാരോ പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത വെബിനാറിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സൗജന്യമായിട്ട് നിങ്ങൾക്ക് ആദ്യത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് നോക്കാം. എന്നിട്ട് വർക്ക് ആവുന്നുണ്ടെങ്കിൽ ചേരാം. Until we meet, this is your trainer Pradeep signing off. Thank you for listening.